ഇവനൊക്കെ പറയുന്ന കേട്ടാ എനിക്ക് ദേ വെറും രോമമില്ല. ഇതാണ്. എടാ നീ അമ്മായിന്നോ മാമാന്നോ എന്ത് വേണമെങ്കിലും വിളിച്ചാലും എനിക്കിതേ ഇതാണ്. ദേ രോമം, രോമം ഇല്ല കയ്യിലൊന്നും. ഇതാണ്, മനസ്സിലായോ? അതാണ് രേണുസുധി.
അടിച്ചാണപ്പല്ല് തെറിപ്പിച്ചാണ്. ആ കണ്ണീരെ കൊണ്ട് തുടക്കി രേണു. അല്ലെങ്കിൽ നാട്ടുകാരെന്ത് വിചാരിക്കും നമ്മൾ കരഞ്ഞെന്ന്. നമ്മളെന്തിനാ കരയുന്ന നാട്ടുകാരെ കാണിക്കുന്നത്? അതിന്റെ ആവശ്യമൊന്നുമില്ല, അതിന്റെ ആവശ്യമേ ഇല്ല. എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ഇന്നലെ ചെയ്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നെ ഇഷ്ടപ്പെടുന്ന ഒരു ലൈക്ക് അടിക്കാൻ. ഇത്രയും പേർക്ക് എന്നെ ഇഷ്ടമായിരുന്നെന്ന് ഞാൻ അറിഞ്ഞില്ല. 10-2000 ലൈക്കോളം വന്നിട്ടേ ഞാൻ തന്നെ അന്താളിച്ചു പോയി. ഞാനപ്പോൾ ചിന്തിച്ചിങ്ങനെയാണ്, ഞാനിങ്ങനെ നിൽക്കുന്നു, എൻ്റെ ഫ്രണ്ടിൽ നിങ്ങൾ എല്ലാ 2000 പേരും നിൽക്കുന്നു. വാവ്, അമേസിങ്. അങ്ങനെയൊക്കെ ഞാൻ പലതും ചിന്തിച്ചു കൂട്ടി. അപ്പൊ അതല്ല നമ്മുടെ ഇവിടത്തെ വിഷയം. ഇവിടത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രേണുസുധി ലൈവിൽ പൂരത്തെറിയുമായി തനിക്കെതിരെ നെഗറ്റീവ് കമന്റ് ഇടുന്നവർക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നെഗറ്റീവ് കമന്റ് എല്ലാം തനിക്ക് പൂച്ചെണ്ടുകളും പൂമാലകളുമാണെന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ ഇങ്ങനെ വന്നിരുന്ന് പറയുന്നത് കണ്ടപ്പോൾ എനിക്കെന്തോ ആയതുപോലെ ആയപ്പോൾ, അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നല്ല സങ്കടം വരുന്നുണ്ട്. നിരന്തരം നെഗറ്റീവ് കമന്റ് മാത്രമായപ്പോൾ രേണുവിന്റെ മുഖത്ത് ആ സങ്കടം ആര് കണ്ടില്ലെങ്കിലും ഞാൻ കാണും, എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ വിഷമം അതെനിക്ക് മനസ്സിലാവും. ഇതെല്ലാം ഞാൻ പറഞ്ഞു, ഞാൻ കുറച്ച് ദിവസം മുന്നേ പറയുന്നു, അണയാൻ പോകുന്നത് ഈ ആളിക്കത്തും, അത് അങ്ങ് അണയും. ആ ഒരു ഘട്ടത്തിലോട്ടാണ് ഇപ്പൊ യാത്ര. ചുരുക്കി പറഞ്ഞാൽ ബിഷപ്പിന്റെ അടുത്തൊക്കെ എന്ന് തൊട്ട് നന്ദികേടിന്റെ പീക്ക് ലെവല് നീ കാണിച്ചു തുടങ്ങി, അന്ന് തൊട്ട് നിന്നെ ജനങ്ങൾ വെറുത്തു തുടങ്ങി, ജനങ്ങൾ നിന്നെ മനസ്സിലാക്കി തുടങ്ങി. നീ എത്ര നന്ദികെട്ട ടീമാണെന്നും ജനങ്ങൾക്ക് ഇപ്പൊ നല്ലപോലെ ബോധ്യമായി. അതേ തുടർന്ന് നിന്റെ നാശവും നിന്റെ അധപ്പതനവും തുടങ്ങി എന്ന് തന്നെ കൂട്ടാം രേണു. അത് നീ എന്ന് മനസ്സിലാക്കും, കൃത്യമായി മനസ്സിലാക്കും എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ നിന്റെ നാശം തുടങ്ങിയിരിക്കുകയാണ് നീ പോലും അറിയാതെ. നിന്റെ കൂടെ നിന്ന സുഹൃത്തുക്കളടക്കം ചോർന്നു പോകുന്നു, കൂടെ നിന്ന പലരും ചോർന്നു പോകുന്നു, നീ ഒറ്റപ്പെട്ട് തുടങ്ങുന്നു, നിന്റെ നാശം സ്റ്റാർട്ടായിരിക്കുകയാണ്. അതുപോലെ നിങ്ങളുടെ ഫാമിലിയിൽ ആകെ ഒരു നല്ല പേരുണ്ടായിരുന്നത് ആ കിച്ചുവിനായിരുന്നു. യവനും അവന്റെ നാശത്തിന് വേണ്ടിയിട്ട് അവൻ തന്നെ കുഴി തോണ്ടി വെച്ചിട്ടുണ്ട്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നമ്മൾ ഫേക്ക് ഇമേജായിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞാൽ നിലനിൽപ്പ് കാണത്തില്ലെന്ന്. ഇപ്പൊ ഞാൻ എൻ്റെ റിയൽ ക്യാരക്ടറും കൊണ്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. റിയൽ ക്യാരക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വായി തോന്നുന്ന ഞാൻ വിളിച്ചു പറയും, അല്ലാണ്ട് ഞാൻ നല്ല പിള്ള ചമഞ്ഞ് നല്ല ടൈയും കോട്ടും ഒക്കെ ഇട്ടൊന്നും അല്ല ഞാൻ വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്ന ശരിയെന്ന് തോന്നുന്നൊക്കെ അങ്ങ് വിളിച്ചു പറയും, ജെന്യൂനായിട്ട് അങ്ങ് കയറിയിരിക്കും, അത്രേ ഉള്ളൂ, അതിൽ വേറെ മാറ്റമൊന്നുമില്ല. ഓക്കെ, അപ്പൊ അതാണ് നമ്മുടെ വിഷയം. കിച്ചു അത്യാവശ്യം നല്ല പേരുണ്ടായിരുന്നവനായിരുന്നു. അവനായിട്ട് അവൻ്റെ പേരും കളഞ്ഞ് കുളിച്ചു. ഇപ്പൊ നാട്ടുകാരുടെ തെറിയും വിളിയും തള്ളക്കുളിയുമായും കൊണ്ട് അവനും ഇരിപ്പുണ്ട്. ഇപ്പൊ രേണു എയറിലാണ്, നിങ്ങൾ കുടുംബം മൊത്തം എയറിലാണ്. All the best. എന്തായാലും രേണുവിന്റെ മുഖത്ത് നല്ല സങ്കടമുണ്ട്. ആ സങ്കടം തുടച്ചു കളഞ്ഞിട്ട് ഇരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തുടങ്ങട്ടെ.
ഓപ്പൺ ആക്കത്തില്ല. ഞാൻ ഇൻസ്റ്റയിൽ ഇടുന്ന വീഡിയോ ആണ് നേരെ ഫേസ്ബുക്കിലൂടെ കയറുന്നത്. നീയൊക്കെ എന്താ ഓർത്ത ഞാൻ നിന്റെയൊക്കെ കമന്റ് കുത്തിയിരുന്ന് വായിച്ച് എനിക്കങ്ങ് വിഷമമാകണമെന്ന്? വിഷമാവുന്നു.
കോപ്പ് വിഷമാവും രേണുസുധിക്ക്. രേണുസുധി എന്ന് പറയുന്നൊരു വ്യക്തി, നീയൊക്കെ എൻ്റെ ഒരു പകുതി കേട്ടെങ്കിൽ നീയൊക്കെ ഇങ്ങനെ നിൽക്കുവോ? എനിക്ക് തോന്നുന്നില്ല. ഞാൻ നല്ല ഒന്നാം തരം ധൈര്യമുള്ള പെണ്ണായോണ്ടാണ് ഞാൻ ഇപ്പോഴും ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. ഞാൻ കേട്ടതിന്റെ 1% നീയൊക്കെ കേൾക്കുവോ? അമ്മായിമാരും അമ്മായിമാരും ഒന്ന് കേട്ട് നോക്കിക്കേ, നീയൊക്കെ നിക്കത്തില്ലല്ലോ.
എത്ര കേട്ടാലും ഉളുപ്പില്ലാണ്ട് ഇങ്ങനെ ഇരുന്ന് വീണ്ടും വീണ്ടും കേൾക്കാൻ കാണിക്കുന്ന രേണു സുധിത ശുഷ്കാന്തി അതവിടെ ഇരിക്കട്ടെ. നല്ല സങ്കടമുണ്ട്, പറച്ചിലും മുഖത്തും എക്സ്പ്രഷനിലും നല്ല സങ്കടമുണ്ട്. അത് കാണുമ്പോൾ തന്നെ അറിയാം ഇതെന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ലൈവ് എങ്ങാണ്ട് വന്നതാണ്. വന്നിട്ട് നെഗറ്റീവ് കമന്റ്സിനെതിരെ പ്രതികരിക്കുന്നതിന് എനിക്ക് നെഗറ്റീവ് എല്ലാം പൂച്ചെണ്ടുകളാണെന്ന് പറഞ്ഞ രേണുവിന് എന്ത് പറ്റി? എന്ത് പറ്റി രേണു? എന്ത് പറ്റി? പോട്ട്, കരയണ്ട. നമ്മളിങ്ങനെ കരയാൻ പാടുണ്ടോ? കരഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരെ കാണിക്കുന്ന എന്തിനാ? അതൊക്കെ മോശമല്ലേ? കരയരുത്, തളരരുത് രേണുക്കുട്ടി, തളരരുത്. രേണുവിന്റെ ഈ അധപ്പതനം നീ വരുത്തി വെച്ചതാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല. പ്രത്യേകിച്ച് ബിഷപ്പിനോടൊക്കെ നീ നന്ദികേടിന്റെ പീക്ക് ലെവൽ കാണിച്ചപ്പോ നിന്നെ സ്നേഹിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ വരെ നിന്നെ വെറുത്തു തുടങ്ങി. നീ ആരാണെന്ന് കുറെ കൂടി നന്നായിട്ട് ആൾക്കാർക്ക് അറിയാൻ സാധിച്ചു തുടങ്ങി. ഇപ്പൊ ഇൻസ്റ്റയിലായാലും ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും നിനക്ക് തെറിവിളി മാത്രമേ ഉള്ളൂ. അതെങ്ങനെ? നീ തന്നെ നിന്റെ ഈ ഒരു നാശം തോണ്ടി വെച്ചു. ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്, വച്ച് നിർത്ത്, വച്ച് നിർത്ത്, വച്ച് നിർത്ത്. കേൾക്കാൻ വയ്യ, നിനക്കത് കേൾക്കാൻ വയ്യ. നീ വിചാരിക്കുന്ന നെഗറ്റീവിലൂടെ ഉണ്ടാക്കുന്ന റീച്ചും ഫെയിമും എന്നും നിൽക്കുമെന്നാണ്. ഒരിക്കലും അങ്ങനെ എന്നും നിലനിൽക്കത്തില്ല രേണു. നിനക്ക് തെറ്റി. നീ എവിടെയാണ് നിന്റെ ശരിയെന്ന് നീ ചിന്തിച്ചു, അവിടെ നിനക്ക് തെറ്റി. നിന്റെ നാശമാണ് തുടങ്ങിയിരിക്കുന്നത്. ഞാൻ പലപ്പോഴായി പറഞ്ഞ ബിഷപ്പിന്റെ കാല് പിടിച്ച് മാപ്പ് പറ. ഒരുപക്ഷെ ആ ശാപമെങ്കിലും ഇല്ലാണ്ട് നിനക്ക് നിലനിൽക്കാൻ പറ്റും. അല്ലാത്ത പക്ഷം ആ വ്യക്തിയുടെ ശാപം കൂടി വാങ്ങി വെച്ച് നാശത്തിലേക്കാണ് നിന്റെ പോക്ക് രേണു, നാശത്തിലേക്ക്. ഇതൊന്നുമല്ല, ഇതിന്റെ അപ്പുറം നീ അധപ്പതിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. നിന്റെ നാശം കണ്ടിട്ട് മറ്റേ മുട്ടനാടിന്റെ ഇടി തമ്മിൽ ഇടിപ്പിച്ച് കൊന്നിട്ട് ചോര കുടിച്ച ഒരു രാക്ഷസനൊന്നും അല്ല ഞാൻ. പക്ഷെ നിന്റെ നാശം നീ കാണും, നീ കാണും. അത് നിനക്ക് കിട്ടുന്ന കർമ്മയാണ്, നീ ചെയ്തതിന്റെ കർമ്മഫലമാണ് നിനക്ക് കിട്ടാൻ പോകുന്നത്. അത് നീ തന്നെയാണ് സ്വയം കുഴിച്ചു തോണ്ടി വച്ചിട്ടുള്ളത്. ആ ബിഷപ്പ് എന്ന് പറയുന്ന വ്യക്തിയോട് നീ കാണിച്ചിട്ടുള്ള നന്ദികേട് നീ ഓരോന്നായിട്ട് എണ്ണി എണ്ണി പറയേണ്ട ഒരു അവസ്ഥ ഉണ്ടാവും രേണു. അത് ഏത് കോടതിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുകിൽ ദൈവത്തിന്റെ കോടതി, അല്ലെങ്കിൽ ഈ പറഞ്ഞ മനസാക്ഷിയുടെ കോടതി. ഇതിലേതെങ്കിലുമൊക്കെ നീ എണ്ണി എണ്ണി ഓരോന്നായിട്ട് പറയേണ്ടി വരും രേണു. അത് പറയാതെ നീ പോകത്തില്ല രേണു. നിന്റെ നാശവും അധപതനവും തുടങ്ങി എന്നതിനുള്ള ഓരോ സൂചനകളാണ് നിനക്ക് ഇപ്പോ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ഓരോ കമന്റുകൾ. നിന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ വരെ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറയുകയാണ്, അതിലെ നീ പറഞ്ഞതാണ് ശരിയെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴാണ് ബോധ്യമായത് എന്ന് വരെ പലരും എന്നോട് പറഞ്ഞു തുടങ്ങിയിരിക്കുകയാണ് രേണു. അവിടെയാണ് നിന്റെ അധപ്പതനത്തിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് നമ്പർ 1.
അതായത് നിന്നെ സപ്പോർട്ട് ചെയ്തിരുന്നു, ഒരു സമയത്ത് എന്നെ തെറി വിളിച്ചിരുന്നു, നിന്നെ സപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷെ ഇപ്പോൾ നിന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അത്രയ്ക്ക് നന്ദികേടാണ് നീയും നിന്റെ കുടുംബവും ബിഷപ്പിനോട് കാണിച്ചതെന്നാണ് ആൾക്കാർ ഇപ്പൊ പറയുന്നത്. അങ്ങനത്തെ ഒരു സ്റ്റേജിൽ നീ തന്നെ നിന്നെ കൊണ്ടെത്തിച്ചു. ആ സ്ഥിതിക്ക് നിന്റെ അധപതനവും നാശവും തുടങ്ങിയെന്ന് തന്നെ രേണു പറയേണ്ടിയിരിക്കുന്നു. നിന്നെ സപ്പോർട്ട് ചെയ്തവർ പോലും നിന്നെ സപ്പോർട്ട് ചെയ്യാത്തൊരവസ്ഥയിലോട്ട് പോകുന്നു. എനിക്കൊന്നും പറയാനില്ല. എല്ലാം നീ സ്വയം കുഴിച്ചു വച്ച കുഴികളാണ്.
ഓടും കുറ്റിയും പറിച്ചോണ്ട്.
അതെ, നീ ഓടും. ഇങ്ങനെയാണെങ്കിൽ നീ നല്ലോണം ഓടും. കുറ്റിയും പറിച്ച് അതിന്റെ അപ്പുറത്തുള്ള കുറ്റി ഉണ്ടെങ്കിൽ നീ പറിച്ചോണ്ട് നീ ഓടും രേണു. ഓടാൻ വലിയ താമസമൊന്നുമില്ല, ഓടി തുടങ്ങിക്കോ. തുടങ്ങിയിരിക്കുകയാണ് നിന്റെ ഓട്ടം.
രേണുസുധി അങ്ങല്ല, ഇതല്ല ഇതൊക്കെ മേലെ കേട്ടിട്ട് ഈ തന്നവരും അവരും ഇവരും എല്ലാവരും അല്ലാത്തവർ ചുമ്മാ നോക്കി നിൽക്കുന്നവരും നോക്കുകൂലിയാകുന്നവരും എല്ലാവരും എനിക്കിട്ടിട്ട് രേണുസുധി എന്നൊരു അഞ്ചടി ഉണ്ടോന്ന് എനിക്കറിയത്തില്ല, നാലടി എങ്ങനെ കാണത്തുള്ളൂ.
അതെ, രേണുസുധി എന്ന് പറയുന്ന വ്യക്തി 5 അടിയോളം ഇല്ല, 4 അടിയേ കാണത്തുള്ളൂ. പക്ഷെ നിന്റെ നാക്കിന് 18 അടിയുണ്ട്. നിന്റെ നാക്കിന് 18 അടിയുണ്ട് രേണു. ആ 18 അടിയും വച്ചിട്ടാണ് നീ ഇമാതിരി പോക്കൃത്തനങ്ങൾ കാണിച്ചു കൂട്ടുന്നതും വിളിച്ചു പറയുന്നതും നന്ദിയില്ലായ്മകളും നിന്റെ വാക്കിലൂടെയും നാക്കിലൂടെയും തുപ്പുന്നത്. അതിനെല്ലാം തിരിച്ചടി നിന്റെ 18 അടി നാക്കിന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ആ നാക്കുകൊണ്ട് ഇങ്ങനെ വച്ച അപരാധം വിളിച്ച് പറയല്ലേ രേണു, പറയരുത്. പറയാത്ത അവസ്ഥയിലോട്ട് നിന്നെ എത്തിക്കുകയാണ് ദൈവത്തിന്റെ കരങ്ങൾ, കർമ്മ കേട്ടോ. അത് നീയായിട്ട് തന്നെയാണ് ഇരുന്ന് വാങ്ങുന്നത്. എനിക്കൊന്നും പറയാനില്ല. ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, നന്നാവടി നന്നാവടി, നിനക്ക് വയ്യ. നീ പറയുന്നു എന്നെ തല്ലേണ്ട മാവ, ഞാൻ നന്നാവൂല. നന്നാവണ്ട, ഇനി ഇങ്ങനെ ഇരിക്കുക. സത്യം അധപതനം തുടങ്ങിയിരിക്കുകയാണ്, അധപതനം തുടങ്ങിയിരിക്കുകയാണ്. ഇത് അധികമൊന്നും ഇനിയില്ല. അണയാൻ പോകുന്ന തീ ആളിക്കത്തും, പക്ഷെ ഇത് അണഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്.
ആകെ ഇച്ചിരിയേ ഉള്ളൊരു സാധനം, 40 കിലോ അത്രേ ഉണ്ടെന്ന് തോന്നുന്നു. ആ ഒരു വ്യക്തിയെ ഇട്ട് ഈ ലോകമെമ്പാടുമുള്ള
ഓ, 40 കിലോയോളമുള്ള ഈ വ്യക്തിയായിട്ട് ലോകമെമ്പാട് എന്നാ ചരക്കുന്നെന്നാണ് നീ പറയുന്നത്? ഈ 40 കിലോയോളമുള്ള ഈ വ്യക്തി എന്നാ ഇവിടെ കാണിച്ചു കൂട്ടുന്നു? അതിനെ പറ്റിയിട്ട് ചിന്ത വല്ലതുണ്ടോ? അതിനെ പറ്റിയിട്ട് നിനക്ക് വല്ല തേങ്ങയും കീരവത്തും അറിയാവോ രേണു? നീ ഇവിടെ കാണിച്ചു കൂട്ടുന്ന വേക്കൂത്തുകളും കോപ്രായങ്ങളും നന്ദികേടുകളും എങ്ങനെ ഈ 40 കിലോയും 4 ഇഞ്ചും എന്ന് നീ പറഞ്ഞല്ലോ, ആ നീയാണ്. പക്ഷെ നിന്റെ നാക്കിനുണ്ട് 16, അതുപോലെ തന്നെ നിന്റെ വാക്കിനുണ്ട് 28 അടി. അതിനെല്ലാം നിനക്ക് തിരിച്ചടിയാണ് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വിഷമം തുടങ്ങി. എങ്ങനെ? അയ്യോ, 40 കിലോ 5 അടിയുള്ള എന്നെ എന്തിനാണ് ഇങ്ങനെ എല്ലാരും കൂടിയിട്ട് പറയുന്നത് എന്നുള്ള ചിന്ത നിനക്ക് വന്നു തുടങ്ങി. നെഗറ്റീവ് കമന്റ്സ് ഒന്നും ഞാൻ നോക്കാറില്ല, വായിക്കാറില്ല. എന്തിത്ര സങ്കടപ്പെടുന്നു? നീ എല്ലാം വായിക്കുമെന്നും എല്ലാം നീ നോക്കുമെന്നും നല്ലോണം എനിക്കറിയാം. എന്തായാലും നല്ല സങ്കടം നിനക്കുണ്ടെന്നും എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. സങ്കടപ്പെടേണ്ട, സങ്കടപ്പെടേ വേണ്ട കേട്ടാ. ഇത് നിന്റെ നാശത്തിലേക്കുള്ള പോക്കാണ്. എടാ, ഇവിടെ ആരും നശിച്ച് കാണാൻ നമ്മൾ ആരും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ കയ്യിലിരിപ്പുകൾ മോശമായാൽ നശിച്ച് കാണണം എന്ന് തന്നെ ആഗ്രഹിക്കും, അല്ലെങ്കിൽ നശിപ്പിക്കും കേട്ടാ. ഇത് കർമ്മയാണ് നിന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ്, അത്രേ ഉള്ളൂ. രേണു എന്ന് പറയുന്ന പേട് മരം, പീട്ടമരം ഇതാ ഇവിടെ വീണ് തുടങ്ങിയിരിക്കുകയാണ്. ഇനി അധികമില്ല. ഈ റീച്ചും ഫെയിമും എല്ലാം തീരുകയാണ് രേണു. ഇനി ഒന്നുമല്ലാത്ത ഒരു ലെവലിലോട്ട് നീ എത്തും. പൊങ്ങന്താനം കോളനിയിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന രേണു സുധിക്ക് സ്വന്തമായിട്ടൊരു വീട് കയറി കിടക്കാൻ കിട്ടിയപ്പോൾ ഉണ്ടായ അഹങ്കാരവും കുന്തളിപ്പും അതിന് തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ് രേണു. ഇനി അധികമൊന്നുമില്ല. രേണു സുധി എന്ന് പറയുന്ന പേട് മരം വീഴ്ചയിലേക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ.
മലയാളി കുറെ അമ്മാവന്മാരും മാമിമാരും കുറെ ഫേസ്ബുക്കും പൊട്ട കുറെ ഫേക്ക് ID ചെറ്റകളും കിടന്ന് എന്നെ ഇട്ട് തെറി പറയുന്നൊക്കെ എന്തോ വലിയ സംഭവമാണെന്ന് വെച്ചിട്ട്.
കുറെ അമ്മാവന്മാരും അമ്മായികളും പറയുന്ന ആള് കുമരി, 17 വയസ്സ് തികയുന്നതേ ഉള്ളൂ നാളെ ഉച്ചയ്ക്ക്. എന്തോന്നാണേ വയസ്സ് 10, 40, 50 ഒക്കെ ആയി. എന്നിട്ട് ബാക്കിയുള്ളവരെ വന്നിരുന്ന അമ്മാവനും അമ്മായി എന്ന് വിളിക്കുകയാണ്. എടാ, നിന്റെ ഏജിലുള്ള ആൾക്കാർ തന്നെ നിന്നെ പറയുന്ന അതാദ്യം മനസ്സിലാക്കി. അയ്യേ അയ്യേ, ഇപ്പോഴും കുമരി എന്നാണ് വിചാരം. കുറെ ഗ്ലൂട്ടോത്തേന് വാങ്ങിച്ച് അടിച്ചെന്ന് പറഞ്ഞ് കുമരി ആവൂല. ഏജ് ഏജ് തന്നെയാണ്. ഏജ് is A number എങ്കിലും കേട്ടാ. ബാക്കിയുള്ളവരെ വന്നിരുന്നിട്ട് അമ്മാവൻ അമ്മായി എന്ന്, നീയും ആ കാറ്റഗറി തന്നെയാണ്. നമ്മളൊക്കെയാണ് യങ് കേട്ടാ. അല്ലാണ്ട് നമ്മൾ എങ്ങെന്ന് വെച്ച് കഴിഞ്ഞാൽ 10-30 വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മളും കയറും ഏജിലോട്ട്. അല്ലാത്ത പക്ഷെ നമ്മൾ യങ് തന്നെയാണ്. അല്ലാണ്ട് നിന്നെ പോലെ ഉള്ളവൾ വന്നിരുന്നിട്ട് ബാക്കിയുള്ള അമ്മാവനും അമ്മായി എന്ന് വിളിക്കുമ്പോ ചിരി വരണുണ്ട്. എന്തോന്നടാ ഇത്, കോമഡി പീസ് തന്നെ ഇത്.
നിന്റെയൊക്കെ വീട്ടിൽ വന്ന് ഞാൻ എന്തേലും തോന്നിവാസം കാണിച്ചോ? നിന്റെയൊക്കെ വീട്ടിൽ വന്ന് ഒന്നും കാണിക്കുന്നില്ലല്ലോ.
നമ്മുടെയൊക്കെ വീട്ടിൽ വന്ന് ഇമാതിരി തോന്നിവാസം കാണിച്ചിരുന്നെങ്കിൽ അടിച്ചണപ്പല്ല് തെറിപ്പിച്ചേനെ. സത്യം, അടിച്ചണപ്പല്ല് തെറിപ്പിച്ചേനെ. പക്ഷെ ഇത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നീ നാട് മൊത്തം ഇങ്ങനെ കുന്തളിപ്പുകൾ കാണിക്കുമ്പോൾ നമുക്കത് കണ്ടിരിക്കാൻ പറ്റത്തില്ല, കാണത്തില്ല, കാണാൻ വയ്യ. ഫീഡിൽ വീണ്ടും വീണ്ടും നിന്റെ അപരാധങ്ങൾ വരുന്നു, അത് കണ്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാനൊരു കാര്യം പറയാം. ഇപ്പൊ നീ പറയുന്നുണ്ടല്ലോ നിന്റെയൊക്കെ വീട്ടിൽ ആരെങ്കിലും വന്നിട്ട് ഉണ്ടാക്കുന്നുണ്ടോ എന്ന് നീ ചോദിക്കുന്നുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, ഈ സോഷ്യൽ മീഡിയയിൽ നീ ഇടുന്ന വീഡിയോസ് നമ്മൾ കാണുന്നത് കൊണ്ടാണ് നിന്റെ ഒരു ഇത് വ്യൂവർഷിപ്പ് കിട്ടുന്നത്. അത് നീ ആദ്യം മനസ്സിലാക്കണം. അപ്പൊ നമ്മുടെ ഫീഡിൽ നിന്റെ ഓഞ്ഞ വീഡിയോകൾ വരുന്നത് കൊണ്ടാണ് നമ്മൾ കാണുന്നത്. നീ വീഡിയോ ഇടാതിരുന്നു കഴിഞ്ഞാൽ പ്രശ്നമില്ല. നീ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെടുത്ത് വെച്ച് അടിച്ച് ഇടും. അതിന്റെ റീസൺ നല്ല വീഡിയോ അല്ല ഇടുന്നത്, വാഞ്ഞ വീഡിയോകളും പറക്കി ഇട്ടിട്ട് കൊണാധികാരങ്ങളും കാണിച്ച് ഓരോ ആൾക്കാരെയും കുറ്റം പറഞ്ഞ് ആ ബിഷപ്പിനെയൊക്കെ ഒരു മയത്തിലൊക്കെ പറയണ്ടേ, നന്ദി കേടിന്റെ പീക്ക് ലെവലിൽ അപരാധങ്ങൾ വിളിച്ച് പറഞ്ഞ് ആ വ്യക്തിയുടെ ആ പൊസിഷനെ പോലും മാനിക്കാണ്ട് അത്രയും നന്ദികേട് കാണിച്ചുകൊണ്ട് ആ വ്യക്തി തന്ന ആ വസ്തുവിനെ പോലും വില വെക്കാണ്ട് ആ വസ്തുവിൽ തന്നെ ഇപ്പോഴും തിന്നും തൂറിയും കിടന്നിട്ട് വീണ്ടും നന്ദികേടിന്റെ പീക്ക് ലെവൽ കാണിച്ച് നടക്കാൻ നാണമില്ലേ രേണു നിനക്ക്? എന്നിട്ട് വന്നിട്ട് നിനക്ക് ഇങ്ങനത്തെ ഗുണമധികാരം പറയാൻ അതിനേക്കാൾ ഉളുപ്പില്ലേ രേണു? അയ്യേ, എന്തോന്ന് മനുഷ്യന്മാരടാ ഇതൊക്കെ.
എന്തെങ്കിലും കാണിക്കടാ, ഞാൻ അമ്മായി ആയിക്കോട്ടെ, നീ ആരാ? നീ ഒരു വെറും എന്താ പറയുക, ഒരു പ്രൊഫൈലും ഇല്ലാത്ത ഒരുത്തനല്ലേ. നീ മര്യാദയ്ക്ക് നിന്റെ പ്രൊഫൈലിൽ വാ.
ഓ, പ്രൊഫൈലിൽ വന്നതാ ഞാനിരിപ്പുണ്ട്. പറ, ഞാൻ ചോദിച്ചതിനൊക്കെ ഉത്തരം എന്താ? പ്രൊഫൈലിൽ ഞാനിരിപ്പുണ്ട്. ഞാൻ ചോദിച്ചതിനും പറഞ്ഞതിനൊക്കെ നിനക്ക് ഉത്തരം ഉണ്ടാ രേണു? പ്രൊഫൈലിലുള്ള എനിക്ക് നീ ഉത്തരം എന്താ? പ്രൊഫൈലുണ്ട് ഇതാ, സ്വന്തം ID, സ്വന്തം ID സ്വന്തമായിട്ടൊന്നൊരു വീഡിയോ ഉണ്ട്. നിനക്ക് വല്ലതും പറയാനുണ്ടോ? ഒരു തേങ്ങയില്ലല്ലോ. ഓ, പ്രൊഫൈലുണ്ടായിരുന്ന ഞങ്ങൾ ഉണച്ചോളാം ഞാൻ. ആ, അപ്പൊ പറഞ്ഞു തന്നെ എവിടെയാണ്? നന്ദി കേട്. അത് ആണ് സ്ഥിരം. തങ്കൻ ചേട്ടനെയൊക്കെ മിസ് ചെയ്യുന്നുണ്ട്, വരാൻ പറ പെട്ടെന്ന്.
ഇല്ല, ഞാൻ ഹായ് ആർക്കും തരാനല്ല കേട്ടോ ഞാൻ വന്നത്. ഈ ഒരു കാര്യം പറയണം എല്ലാവർക്കും ഹായ്. അപ്പം എന്താ പറയാ, എന്നാ ഈ മാമന്മാരുടെ മാമിമാരുടെ വിചാരം ഇതൊക്കെ കേൾക്കും എന്നെ അങ്ങ് ആ കൂട്ടിയും പൂ കൂട്ടിയും അങ്ങ് പച്ചയ്ക്ക് തെറി വിളിക്കും ഇവന്മാര്. ഇവന്മാരെന്തൊരു മാന്യന്മാരായിട്ട് ജോലി ചെയ്യുന്നു,
നിന്നെ ആ കൂട്ടിയും ആ കൂട്ടിയും പച്ച തെറി വിളിക്കുന്നുണ്ടെങ്കിൽ നിന്റെ കയ്യിലിരിപ്പ്. ഞാൻ ഒരിക്കലും തെറി വിളി സപ്പോർട്ട് ചെയ്യത്തില്ല. എൻ്റെ കമന്റ് ബോക്സിലും തെറി വിളി എഴുതാറുണ്ട്, ഞാനത് പോട്ട് പുല്ലെന്ന് പറഞ്ഞ് വിടാറുണ്ട്. നിന്റെ കമന്റ് ബോക്സിൽ നിനക്ക് തെറി വരുന്നുണ്ടെങ്കിൽ നീ പോട്ട് പുല്ലെന്ന് പറഞ്ഞ് വിടുന്നുണ്ടെങ്കിൽ നീ വിട്ടോ. നീ തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് നെഗറ്റീവ് എല്ലാം എനിക്ക് പൂച്ചെണ്ടുകളാണെന്ന്. ഇപ്പൊ എന്ത് പൂച്ചെണ്ടെടുത്ത് തലയിടാൻ പറ്റുന്നില്ലേ? പറ്റുന്നില്ലേ? ഇത്രേ ഉള്ളൂ രേണു നീ. കാരണം ഇപ്പൊ നെഗറ്റീവ് എന്ന് പറയുന്ന സാധനം നിനക്ക് ഇൻസ്റ്റ എടുത്താലും ഫേസ്ബുക്ക് എടുത്താലും യൂട്യൂബ് എടുത്താലും ഏതൊരു പ്ലാറ്റ്ഫോമിലും നിന്റെ വീഡിയോ വന്നു കഴിഞ്ഞാലും നിനക്ക് നെഗറ്റീവ് മാത്രമേ ഉള്ളൂ. അതിന്റെ റീസൺ ഓയ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീ ബിഷപ്പിനോട് കാണിച്ചിട്ടുള്ള നന്ദികേട് തന്നെയാണ്. അത് തന്നെയാണ് ഒരു പരിധി വരെ നിന്നെ ഈ നെഗറ്റീവിലോട്ട് കൊണ്ടുവിട്ടത്. നമ്മൾ പണ്ടേക്ക് പണ്ടേ പറയുന്നത്. ഇന്ന് ഒരുപാട് പേര് മാറ്റി പറയുന്നുണ്ട്. അതും പേഴ്സണലി എനിക്ക് മെസ്സേജ് അയച്ചിട്ട് അതിലെ അന്ന് നിന്നെ തെറ്റ് പറഞ്ഞു, നീ തെറ്റാണെന്ന് നമുക്ക് തോന്നി, പക്ഷെ നീയാണ് ശരിയെന്ന് നമുക്ക് ഇപ്പോഴാണ് മനസ്സിലായെന്ന് പലരും എന്നോടൊന്ന് പറയുമ്പോൾ ഞാൻ വെറും ഒരു സ്മൈലി ഇമോജി മാത്രമാണ് റിപ്ലൈ കൊടുക്കുന്നത്. അതത്രേ ഉള്ളൂ. കാലം സത്യം തെളിയിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ രേണുസുധി, നിന്റെ അധപ്പതനം അല്ലാണ്ട് വേറെ ഒന്നുമില്ല. നീ ഇനി കിടന്ന് മോങ്ങിയിട്ട് കാര്യമൊന്നുമില്ല, തീർന്ന്. രേണുസുധി എന്ന് പറയുന്ന പേടുമരം ഡിം ഡോം ഡിം ഡിങ്കിഡ് ഡോം.
കൊച്ചുമക്കളോട് എന്നെ സ്നേഹിക്കുന്നു, മക്കളെ മരുമക്കളെയൊക്കെ അവർക്കൊക്കെ നല്ല ഗ്രാൻഡ് പായും ഗ്രാൻഡ് പേരൻസ് ആയിട്ട് ഇവര് വീട്ടിൽ നിൽക്കുക. പക്ഷെ അവരുടെ ഫേസ്ബുക്ക് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം. എന്നെ വിളിക്കുന്ന തെറി, ഈ രേണു സുധി എന്ന് പറയുന്നൊരു വ്യക്തി, ആ വ്യക്തിയെ വിളിക്കുന്ന തെറി നിങ്ങൾ കൊച്ചുമക്കള്, വിവരമുള്ള കൊച്ചുമക്കളുണ്ടല്ലോ, അവരതുപോലെ മരുമക്കളുണ്ടല്ലോ, അവർ നിങ്ങളുടെ ഈ മാമന്മാരുടെ ഫോൺ എടുത്തൊന്ന് ചെക്ക് ചെയ്യുക, എന്താണ് ഇവര് കാട്ടിക്കൂട്ടുന്നത്. എനിക്ക് മനസ്സിലായി, എനിക്കെതിരെ ഇവർക്ക് നാണമില്ലേ എന്നാ പറയുന്നത്. എന്തൊക്കെയാ പറയുന്നത്? ഞാനിപ്പോ ഒരു കമന്റ് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ആ മാമന്മാർക്ക് നാണമില്ലേ എന്നാ ആലോചിക്കുന്നത്. ഫേസ്ബുക്കിലാണ് പ്രശ്നം. ഫേസ്ബുക്ക് മാമന്മാർക്കും മാമിമാർക്കുമാണ് പ്രശ്നം. ഇപ്പൊ ഞാൻ വേണമെങ്കിൽ ഒരു ഫേസ്ബുക്ക് കുറച്ച് കമന്റ്സ് എടുത്ത് വായിച്ചാൽ നിങ്ങൾ ഇപ്പൊ നോക്കി എന്റെ ഏതെങ്കിലും ഒരു വീഡിയോ ഫേസ്ബുക്കിലുണ്ടെങ്കിൽ നിങ്ങൾ അത് നോക്കിയിട്ട് ആ കമന്റ്സ് മാത്രം,
കമന്റ്സ് മാത്രം വായിക്കുമ്പോൾ ചിരി ചിരി ഭരിക്കും എമ്മാതിരി കമന്റ്സ് ആണ് എന്റെ ഫേസ്ബുക്കിൽ. അയ്യോ അയ്യോ, ഒന്നും പറയാനില്ല. പണ്ട് ഫേസ്ബുക്കിൽ എനിക്ക് സപ്പോർട്ടായിരുന്നു കേട്ടോ, ഇപ്പൊ അതില്ല. ഇപ്പൊ പൂര തെറിവിളിയാണ്. ഇവളെ നാശം കണ്ടാ മതി എന്നുള്ള രീതിയിലാണ് ആൾക്കാർ. അതെല്ലാം നീ വരുത്തി വെച്ചതാണ് രേണു.
വരുത്തി വെച്ചതാണ്. അതിലൊരു മാറ്റവും ഇല്ല. നിന്റെ നന്ദികേടും നിന്റെ അഹങ്കാരവും നീ എന്തോ എന്നുള്ളൊരു ഭാവവും നീ സെലിബ്രിറ്റിയാണെന്നുള്ളൊരു തോന്നലും ഒക്കെയാണ് നിനക്ക് ഈ നാശം ആയത്. ബിഷപ്പ് എന്ന് പറയുന്ന വ്യക്തിയോട് നീ കാണിച്ച നന്ദികേടിന് നിനക്ക് തിരിച്ചടി കിട്ടുകയാണ്. അത് ഓരോന്നായിട്ട് എരന്നെരന്നങ്ങ് വാങ്ങിക്കോ. അധപ്പതനവും ആ ഒരു പീക്ക് ലെവലിലുള്ള അധപ്പതനമൊക്കെ നടക്കാൻ പോകുന്നതേ ഉള്ളൂ രേണു. തീർന്നു, ഇത്രയേ ഉള്ളൂ. നിന്റെയൊക്കെ എല്ലാത്തിന്റെ തനിക്കോണങ്ങളും ജനങ്ങൾ അറിഞ്ഞു തുടങ്ങിയിരിക്കണേ. എന്തിന് കിച്ചുവിന്റെ തനിക്കോണം ഉൾപ്പെടെ കിച്ചു വരെ എക്സ്പോസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അവന് ഒന്നുമില്ല. ഞാൻ ചോദിച്ചതിന് പറഞ്ഞതിനൊന്നും അവന് മറുപടി പോലുമില്ല. അണ്ണാക്കി പിരിവെട്ടി ഇരിപ്പുണ്ട്. അവൻ വാ തുറക്കത്തില്ല. തുറന്നു കഴിഞ്ഞാൽ ഞാൻ എടുത്തെല്ലാം കൂടി അടിച്ച് ഞാൻ വീണ്ടും വീഴും. എന്തിന്? എനിക്ക് നശിപ്പിക്കാൻ താല്പര്യമൊന്നുമില്ല. ഞാൻ എപ്പോഴും വാർണിംഗ് തരാറുണ്ട്. വീണ്ടും കുന്തളിപ്പുകൾ കാണിക്കുമ്പോഴാണ് വലിച്ചു കയറി ഞാൻ ഒട്ടിക്കുന്നത്. വാണിംഗ് തന്നിട്ട് തന്നെയാണ് ഞാൻ സകലമാന വിഷയങ്ങൾ സംസാരിക്കുന്നത്. അപരാധങ്ങളല്ല, അല്ലാണ്ട് നിങ്ങളെയൊക്കെ പോലുള്ള ഈ ടൈപ്പ് അപരാധങ്ങൾ കേട്ടല്ലോ. വാണിംഗ് തന്നിട്ടൊന്നും രേണു ആദ്യം കേട്ടില്ല, കേട്ടില്ല. ആ ഇപ്പൊ എന്തിരിക്കണ്, എങ്ങനെ ഇരിക്കണ്, അത്രേ ഉള്ളൂ.
കമന്റ് സെക്ഷൻ മാത്രം നിങ്ങളൊന്ന് വായിച്ചു നോക്കിയേ. ഞാൻ ഈ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. എൻ്റെ ഫേസ്ബുക്കിൽ ഞാനിടുന്ന വീഡിയോ പോലും അല്ലായിരിക്കും. സത്യം പറഞ്ഞാൽ ഞാൻ ഫേസ്ബുക്കിൽ ഒരു റീലും ഇടാറില്ല. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നത് നേരെ ഫേസ്ബുക്കിലോട്ട് പോകുന്നതാണ്. അപ്പം ഫേസ്ബുക്ക് റീല് നിങ്ങളൊന്ന് എടുത്തേക്ക്. നിങ്ങളുടെ കൊച്ചുമക്കളൊക്കെ നിങ്ങളെ കണ്ടല്ലേ വളരുന്നത്? മാമന്മാരെ മാമിമാരെ കണ്ടല്ലേ വളരുന്നത്? മനസ്സിലായി? അപ്പൊ ഈ വൃത്തികെട്ട തരങ്ങളാണോ നിങ്ങൾ ഈ കമന്റ് ഇടുന്നത്? നിങ്ങൾക്ക് നാണമുണ്ടോ ഫേസ്ബുക്ക് മാമന്മാരെ മാമിമാരെ? നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് എന്നെ തെറി വിളിക്കുന്നത്? ഞാൻ വീഡിയോ ചെയ്യുന്നതാണോ നിങ്ങളുടെ
മറ്റുള്ളവരെ അവളെ തെറി വിളിച്ചപ്പോൾ അവൾ പറയുന്നത് എന്താ? നിങ്ങളുടെയൊക്കെ കൊച്ചുമക്കളൊക്കെ നിങ്ങളെ കണ്ടല്ലേ വളരുന്നത്, നാണമില്ലേ എന്ന്. നിന്റെ സ്വന്തം മക്കൾ നിന്നെ കണ്ടല്ലേ വളരുന്നത്, നിനക്ക് നാണമില്ലേ? അയ്യേ, ഈ സമൂഹത്തിൽ എന്ത് മെസ്സേജാ രേണുസുധി കൊടുക്കുന്നേ? ആരെങ്കിലും നമ്മളെ സഹായിച്ചു കഴിഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ വർഷമാകുന്നതിന് ഇടയ്ക്ക് വെച്ചിട്ട് നമ്മൾ അവരോട് തിരിച്ച് നന്ദി കേട് കാണിക്കണം. ആ മെസ്സേജാണ് രേണുസുധി കൊടുക്കുന്നത്. നിന്റെ മക്കളിത് കണ്ടല്ലേ വളരുന്നത്. കിച്ചു ഇടയ്ക്ക പരിപാടി കാണിച്ചായിരുന്നു, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ജനങ്ങളെ പൊട്ടന്മാരല്ല, ജനങ്ങളെ പൊട്ടന്മാരല്ല. പക്ഷെ നിന്നെയൊക്കെ അന്ധമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന കുറെ പൊട്ടന്മാരുണ്ട്, പൊട്ടികളും ഉണ്ട്. അല്ലാണ്ട് വിവരം ബോധമുള്ളവർ ചിന്തിക്കും, ആ അവന്മാര് പറയുന്നതിലും കാര്യമുണ്ട്, അവള് കാണിക്കുന്ന ഉടായ്പ നോക്ക് എന്ന് മാറി ചിന്തിച്ചു. ജനങ്ങൾ മാറി ചിന്തിച്ചു തുടങ്ങി രേണു. ഇതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, അധപ്പതനം തുടങ്ങി ചെറുതായിട്ട്. ഇനിയിപ്പോ പീക്ക് ലെവലിൽ അങ്ങോട്ട് നീ ഒരു ഇടിഞ്ഞു വീഴ്ചയുണ്ട്, അതും കൂടി കണ്ടിട്ട് നമുക്ക് കീഴടങ്ങാം.
കയറിയിരുന്നല്ലോ ഞാൻ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളുടെ തലയിലോ നിങ്ങളുടെ മടിയിലോ കയറിയിരുന്നാണോ ഞാൻ വീഡിയോ ചെയ്യുന്നത്? ഞാൻ എൻ്റെ പ്ലാറ്റ്ഫോമിൽ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ വീഡിയോ ചെയ്യുന്നതിന് നിങ്ങൾ എന്തിന് തെറി പറയുന്നു? തെറി പോട്ടെ, വൃത്തികെട്ട വെറും വൃത്തികെട്ട തരവാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങളുടെയൊക്കെ സംസ്കാരമില്ലേ? നിങ്ങളുടെയൊക്കെ സംസ്കാരം, ഞാൻ ആ സംസ്കാരത്തിനോട് ഞാൻ വെറും ഞാൻ സത്യം പറഞ്ഞ ഞാനായതുകൊണ്ടാണ് ഈ ഭൂമി മലയാളത്തിൽ ഇപ്പോഴും നിൽക്കുന്നത് ഇതൊക്കെ കേട്ടിട്ട്. മനസ്സിലായോ? മനസ്സിലായോ? ഞാനായോണ്ട്. കാരണം എനിക്ക് ഈ ഇവനൊക്കെ പറയുന്ന കേട്ടാ എനിക്ക് ദേ വെറും രോമമില്ല. ഇതാ.
പഞ്ച് ഡയലോഗ് എന്നാണ് വിചാരം. അയ്യേ അയ്യേ, ആ കണ്ണീരങ്ങോട്ട് തുടക്കി, നല്ലോണം എടുത്ത് തുടക്കി, ഒരു തോർത്തൊക്കെ എടുത്ത് വെച്ച് പിഴിഞ്ഞു തുടക്കി. അത്രയ്ക്കുണ്ട് കണ്ണുനീര്. ആ വിഷമം മുഖത്തുണ്ട്. മറ്റേ കുണ്ടി മുഖത്തിന്റെ ഐശ്വര്യം എന്നൊക്കെ പറയില്ല, അതുപോലെ തന്നെ ആ വിഷമം മുഖത്തുണ്ട്. ചിരി വരണം അവസ്ഥകൾ കാണുമ്പോൾ. പരിതാപകരമാണ്. നാശത്തിലേക്കുള്ള പോക്കില്ലേ പോകുന്നത്. ഞാൻ പലവട്ടം പറഞ്ഞില്ലേ, നാശത്തിലേക്കുള്ള പോക്കാ പോകുന്നത്, സൂക്ഷിക്കും. കേട്ടില്ല, ഞാൻ പൊക്കോളാ, നീ ഉണ്ടാക്കുന്ന ഉണ്ടാക്കടാന്ന്. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഇത്രയേ ഉള്ളൂ രേണുസുധി. നല്ല വിഷമമുണ്ടല്ലേ കമന്റൊക്കെ വരുന്ന കാണുമ്പോൾ? നല്ല വിഷമം വരും, ഓട്ടോമാറ്റിക്കലി വരും, സ്വാഭാവികം, സ്വാഭാവികം മാത്രം. ഇനി കിടന്ന് കൈയും കാലും ഇട്ടൊന്നും അടിക്കണ്ട, കരഞ്ഞിങ്ങ് തീർക്ക്, അതായിരിക്കും നല്ലത്. ഒന്ന് പൊട്ടിക്കര, ചിലപ്പോൾ അതിൻ്റെ പേരിൽ കുറെ സഹതാപത്തിന് സപ്പോർട്ട് കിട്ടും, അതേ കിട്ടത്തുള്ളൂ, വേറെ വഴിയൊന്നുമില്ല.
എടാ, നീ അമ്മായിന്നോ മാമാന്നോ എന്ത് വേണമെങ്കിലും വിളിച്ചാലും എനിക്കിതേ ഇതാണ്, ദേ രോമം, രോമം ഇല്ല കയ്യിലൊന്നും, ഇതാണ്. മനസ്സിലായോ? അതാണ് രേണുസുധി. അപ്പൊ കൊറേ വൃത്തികെട്ട കമന്റ്സ് കണ്ടിട്ട് അതുകൊണ്ടാണ് ഞാൻ ഫേസ്ബുക്ക് എന്ന മേഖല ഫേസ്ബുക്ക് ഞാൻ തുറക്കാത്ത. അതുകൊണ്ടാണ് ഫേസ്ബുക്ക് തുറന്നാൽ ഞാൻ ചുമ്മാ കമന്റ് നോക്കിയത് ആണോ മാനോ കെട്ട വൃത്തികെട്ടവരാണോ നിങ്ങളെന്നാ ഞാൻ ആലോചിക്കുന്നത്. ഈ ഫേസ്ബുക്കിൽ ചീത്തയും നെഗറ്റീവും പറയുന്ന ഈ അമ്മാവന്മാര്, നിങ്ങൾക്ക് ഉളുപ്പില്ലേ? ഉളുപ്പ് എന്ന് പറയുന്നൊരു സാധനമില്ലേ? ഞാനിവിടെ ഹെയർ ചെയ്യും, അതാ ഞാൻ ക്യാമറ ഇങ്ങനെ എടുത്ത് വെച്ചേക്കണം, അവരെ കാണണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. അപ്പം ഉളുപ്പില്ലാത്ത ആൾക്കാരാണോ ഈ ഇതിനകത്ത് കമന്റ് ഇടുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഉളുപ്പില്ലാത്ത ആൾക്കാർ, ഫേസ്ബുക്ക് മാമന്മാരും മാമിമാരും. ഞാൻ മര്യാദക്കുള്ള ഭാഷയിലാണ് ഞാൻ സംസാരിച്ചത്. കാരണം നിങ്ങളുടെയൊക്കെ കമന്റ് കാണുമ്പോഴത്തേനും ഞെട്ടിപ്പോകാറുണ്ട്. മനസ്സിലായോ? ഞെട്ടിപ്പോകാറുണ്ട്. അത് നിങ്ങളുടെയൊക്കെ കൊച്ചുമക്കൾക്കോ അല്ലെ നിങ്ങളുടെയൊക്കെ മരുമക്കൾക്കോ ഈ കമന്റ് അങ്ങോട്ട് കിട്ടുമ്പോഴാണ് നിങ്ങൾ പഠിക്കുന്നത്. അയ്യോ നമുക്കിട്ട് പറയും, അവർക്കൊന്നും കിട്ടരുത്. കാരണം എനിക്കിട്ട് കിട്ടുന്ന പോലെ ആർക്കിട്ടും കിട്ടരുതെന്നേ ഞാൻ പറയുന്നുള്ളൂ. മനസ്സിലായോ? മാമന്മാരും കുറെ മാമിമാരും ഇറങ്ങിയേക്കുന്ന കമന്റ്സ്. ഏത് മാമനാന്നറിയത്തില്ല. സണ്ണി സത്യം എന്ന് പറഞ്ഞൊരു മാമന്റെ കമന്റാണേ. സണ്ണി സത്യം എന്ന് പറയുന്നൊരു മാമന്റെ കമന്റാണ്. ആ മാമന്റെ കമന്റ്
ഡാനി സത്യനല്ലേ, സണ്ണി സത്യനല്ലേ, അത് വിട്. അപ്പൊ കണ്ടല്ല, അതപ്പ തന്നെ തുടങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. മാമന്മാർക്കും മാമികൾക്കൊക്കെ വിവരവും ബുദ്ധിയും ബോധമൊക്കെ വെച്ചു തുടങ്ങി. അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റാണ് നീ കൊണ്ടോണ്ടിരിക്കുന്നത്. ഇതൊക്കെ വരുത്തി വെച്ചതാ. ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നു. നന്ദികേടുകൾ കാണിച്ചിട്ട് സഹായിച്ചവരെ ചെളിവാരി അടിച്ചപ്പോൾ ആലോചിക്കണമായിരുന്നു, കർമ്മ എന്ന് പറയുന്നൊരു സാധനം ഈ യൂണിവേഴ്സിൽ കിടന്ന് കറങ്ങലുണ്ടായിരുന്നെന്ന്. അതിപ്പോ കറങ്ങി തിരിച്ചടിച്ചോണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ തീരും, ഇവിടെ വെച്ചങ്ങ് തീരും. മേക്കപ്പൊക്കെ ഇട്ട് ഇനി വീട്ടിൽ ഇരിക്കുക, സ്വന്തമായിട്ട് ചാനലിൽ കയറി ഇരുന്ന് മറ്റുള്ളവർ ചീത്ത വിളിച്ചോണ്ടിരിക്കുക, അല്ലാണ്ട് വേറെ വഴിയൊന്നും ഇനി ഉണ്ടാവും തോന്നുന്നില്ല.
ആ ഒരു ലെവലിൽ അതപ്പതിച്ച് തുടങ്ങി രേണു നീ. പിന്നെ നീ ബാക്കിയുള്ള അമ്മാവൻ അമ്മായി എന്നൊക്കെ പറഞ്ഞ് ബാക്കിയുള്ളവരെ കുറ്റം പറയുമ്പോൾ നീ കുമരിയൊന്നുമല്ല, 10-40 വയസ്സ് നിനക്കുമായില്ലേ, അമ്മായി ആയി കേട്ടാ. പിന്നെ ഈ അമ്മാവന്മാരും അമ്മായിമാരും എന്ത് മെസ്സേജാണ് അവരുടെ ചെറുകുട്ടികൾക്ക് കൊടുക്കണമെന്ന് ചോദിക്കുമ്പോൾ നീ നിന്റെ മക്കൾക്ക് എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? ഒരു അമ്മയെന്ന നിലയിൽ നിന്റെ മക്കൾക്ക് നീ എന്ത് മെസ്സേജാണ്, ഗുഡ് മെസ്സേജാണ് നീ കൊടുക്കുന്നത്? അല്ലല്ലോ, ഒരു ഗുഡും ഇല്ലല്ലോ. അതുകൊണ്ട് നീ കൂടുതൽ ഗുണമധികാരം അടിക്കാതിരിക്കുന്നതായിരിക്കും നിന്റെ ആരോഗ്യത്തിന് നല്ലത്. രേണു, നീ നിന്റെ സ്വയം കുഴി തോണ്ടി അതിൻ്റെ അകത്ത് കയറി ഇരുന്നിട്ട് മണ്ണിട്ട അവസ്ഥയാണ് നീ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നത്? നാശം തുടങ്ങിയതല്ലേ ഉള്ളൂ, ബാക്കിയും കൂടി വരട്ടെ. നമുക്കൊരരുവീന്ന് പോവാം, ഒരരുവീന്ന് എല്ലാത്തിനുള്ള മറുപടിയും തന്ന് നമ്മളങ്ങ് പോവാം. പിന്നെ ഞാൻ ആദ്യമേ പറയും, എനിക്ക് ആരുടെയും നാശം കണ്ടിട്ട് എനിക്കൊന്നും കിട്ടാനില്ല. പക്ഷെ കുന്തളിപ്പ് കാണിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അട്ടപ്പട്ടം വരെ ഇളക്കിയിട്ടേ പോകത്തുള്ളൂ. ഇതിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരും നമ്മളെ മനസ്സിലാക്കുന്നവരും നമ്മളെ നേരത്തെ ചീത്ത വിളിച്ചുകൊണ്ടിരുന്നിട്ട് ഇപ്പം നമ്മളെ മനസ്സിലാക്കുന്നവരും ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പേഴ്സണലി വന്നിട്ട് സോറിയൊക്കെ പറയുന്നവർ വരെയുണ്ട്. അതിൽ നിന്നെ ഞാൻ തെറി വിളിച്ചാണ് എന്ന് പറഞ്ഞിട്ട് അവർ പണ്ട് തെറി വിളിച്ച കമൻറ്റ് എനിക്ക് സ്ക്രീൻഷോട്ട് അടിച്ചത്, അങ്ങനെയൊക്കെ കുറച്ച് പേരൊക്കെ എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ മാറി ചിന്തിക്കുക, ആൾക്കാരങ്ങനെയാണ്. അവർ കുറച്ച് ദിവസം കഴിയുമ്പോൾ സത്യം മനസ്സിലാവും. പ്രത്യേകിച്ച് കിച്ചുവിൻ്റെ ആ ലാസ്റ്റ് ലൈവ് വന്നില്ലേ, അപ്പോഴാണ് ഒരു വിധപ്പെട്ട ആൾക്കാർക്ക് തന്നെ കൂടുതലായിട്ട് മനസ്സിലാക്കാൻ തുടങ്ങിയത്. കിച്ചു സത്യം പറഞ്ഞാൽ അവിടെ അവൻ കാണിച്ച മണ്ടത്തരം കാരണം നമ്മളെപ്പോലുള്ളവരെ ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങി. ഇതെല്ലാം നല്ല തിരിച്ചറിവുണ്ടാവട്ടെ. ഇമാതിരി അപരാധങ്ങൾ കാണിച്ചു കൂട്ടുന്നവർക്കെല്ലാം ഒരു തിരിച്ചടി ആകട്ടെ, നല്ല കാര്യം. ചെറുക്കെട്ട് ചെറുക്കെട്ടായിട്ട് കാര്യങ്ങൾ നടക്കട്ടെ. കിച്ചു, അപ്പൊ എങ്ങനെ സുഖല്ലേ? അടിപൊളിയായിട്ടിരിക്കല്ലേ? ഇനിയല്ലേ സുഖിക്കാൻ കിടക്കണം എല്ലാവരും. ആയിക്കോട്ടെ. അപ്പൊ രേണുസുധി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. സുഖല്ലേ രേണുസുധി? തങ്കം ചേട്ടൻ്റെ അടുത്ത് അന്വേഷണം പറയണം. ബുൾഡോസറൊക്കെ എന്തായി? ഇടിച്ചു നിരത്തുന്നില്ലേ? ചുരണ്ടി ഇളക്കുന്നില്ലേ? അന്വേഷണങ്ങളൊക്കെ പറയണം. കാണാനില്ല ഒരുപാട് നാളായി. അന്നത്തെ ശേഷം ഞാൻ പിന്നെ കണ്ടിട്ടേ ഇല്ല. ആ ബുൾഡോസർ വീഡിയോ ഒക്കെ എന്ത് മാസമായിരുന്നു. പിന്നെ വേറൊരെണ്ണമുണ്ടായിരുന്നു ഇങ്ങനെയൊക്കെ പിടിച്ചു വെച്ചും കൊണ്ടുള്ള. അതൊക്കെ സെറ്റായിരുന്നു. അതിനുശേഷം തങ്കം ചേട്ടനെ സത്യം പറഞ്ഞാൽ മിസ് ചെയ്യുന്നത്. മത്തം കുത്തിയ കുമ്പളം മുളയ്ക്കൂലല്ലോ. പുതിയൊരു വീഡിയോ ഇട്ടണം. ബൈ.